Biggboss malayalam season സെവനിന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ലാലേട്ടൻ വരുന്നുണ്ട്, എവിക്ഷനിലുള്ള എല്ലാവരെയും തന്നെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് ഒരാൾ എവിക്റ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് ഇനി എവിക്ഷൻ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും ലാലേട്ടൻ കിടിലൻ ലുക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വളരെ ഹാപ്പി ആയിട്ടാണ്, വളരെ കൂൾ ആൻഡ് കാം ആയിട്ടാണ് കേട്ടോ എല്ലാവരോടും സംസാരിക്കുന്നത്. പിന്നെ ഇന്ന് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം അനീഷും അനുമോളും തമ്മിലുള്ള ഒരു കോംബോയെ കുറിച്ചായിരിക്കും കേട്ടോ. ശരിക്കും അനുമോൾക്ക് അനീഷിനെ ഇഷ്ടമാണോ എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ ചോദിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും ഇന്നോ നാളെയായിട്ട് ഒരു പക്ഷേ സിംഗിൾ എവിക്ഷൻ അല്ലെങ്കിൽ ഡബിൾ എവിക്ഷൻ നടക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിരിക്കും. ആരാണ് ഇനി പുറത്തു പോകേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ പേര് മറക്കാതെ താഴെ കമന്റ് ചെയ്യണം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം ആരായിരിക്കും പുറത്തു പോവുക എന്നുള്ളത്.